എന്താണ് ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
എല്ലാ പ്രശ്നങ്ങളും തീരും.
ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
വിശ്വ, നീ എന്തായി പറയുന്നത്?
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്.
മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം ഞാൻ പറയട്ടെ.
പ്രമുഖ നടന്മാർക്കെതിരെയാണ് ഇപ്പോൾ പീഡന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നടി മിനു കുര്യനാണ് രംഗത്തെത്തിയത്. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് ആരോപണം.
ചേട്ടത്തിതൊന്നും കേട്ട് തെറ്റിദ്ധാ.
സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എന്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല.
പ്രൊപ്പറേറ്ററെ, കേട്ടതൊക്കെ ശരിയാണോ? ഞാൻ കേട്ടതൊക്കെ ശരിയാണോ എന്ന്?
ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ വന്നു. അപ്പോഴത്തേക്കും പുള്ളി എന്റെ പുറകെ ഓടി വന്നായിരുന്നു, ജയസൂര്യ.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മിനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അപ്പോൾ ഞാൻ ചെന്തേ അവർ പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം.
വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം.
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
തൽപരകശിയല്ല.
ഈ ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ നടന്ന ആ സമയത്തായിരുന്നു ആദ്യത്തെ സിനിമ. അവിടെ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യത്തെ എനിക്ക് അനുഭവം ഉണ്ടായത്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അപ്പൊ താങ്കൾ AMMAയുടെ സംഘടനാംഗത്വത്തിന് വേണ്ടി ആരെയാണ് സമീപിക്കുന്നത് മിനു?
ഇടവേള ബാബുവിനെ.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഫോൺ വിളിക്കുകയായിരുന്നോ നേരിട്ട് കാണുകയായിരുന്നോ?
അന്നേരം നേരിട്ട് വരാൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട്, കല്ലൂരിലെ ഫ്ലാറ്റിലോട്ട് എന്നെ വിളിച്ച് ഫോം ഫില്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒന്നും പേടിക്കാനില്ല, നീ വാ.
ഫ്ലാറ്റിൽ വെച്ചാണോ അംഗത്വം കൊടുക്കുന്നത്?
ഫോം തരാൻ പറഞ്ഞു, മിനു ഇങ്ങോട്ട് വാ, ഫോമിൽ സിഗ്നേച്ചർ ഇടണം, ഞാൻ ഇന്ന് തന്നെ ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് എനിക്കതിലൊന്നും തോന്നിയില്ല.
കയ്യിന്ന് പോയടാ ചാർലി.
ചെന്നപ്പോ എന്ത് സംഭവിച്ചു?
ചെന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്തോ കുടിക്കാൻ എന്തൊക്കെയോ തന്നു. പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ അങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എന്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഉമ്മ വെച്ചു, ഇടവേള ബാബു.
ഇടവേള ബാബു.
ഇടവേള ബാബു. ഞാനത് താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊക്കെ. അപ്പൊ അല്ല ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെ ആയിരുന്നു.
ഓണോടോ അത് തമാശ.
ഇവനെ കുറിച്ച് എനിക്ക് പല കംപ്ലൈൻസും കിട്ടുന്നുണ്ട്. മേലിൽ എന്തെങ്കിലും കംപ്ലൈൻസ് ഇവനെ കുറിച്ച് എനിക്ക് കിട്ടിയാൽ ചവിട്ടി നട്ടലൊഴുകി ഞാൻ.
അതിനുശേഷം എന്നെ മുകേഷ് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട.
അയ്യേ, എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
നീ മെഴുകുതിരിയുടെ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ പറഞ്ഞത്.
പനിനീരിട്ട് ചെവി കഴുകണം.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഞങ്ങളെ ഗൗനിക്കാതെ നിനക്കൊരിക്കലും അമ്മ മെമ്പർഷിപ്പ് നിനക്ക് തരില്ല എന്ന് പറഞ്ഞു.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
പിന്നീട് കാണുന്നത് നാടകമേ ഉലകം എന്ന സെറ്റിൽ വെച്ചിട്ടാണ്, പാലക്കാട്.
പറയും പറയരുത്, പറയും പറയരുത്, പറയും
പറയരുത്.
പുള്ളി തന്നെ നേരിട്ട് എന്റെ റൂമിൽ വന്നു. റൂമിൽ വന്നിച്ച് അകത്തോട്ട് കയറി. എന്നിട്ട് പറഞ്ഞു, എന്താ തന്റെ പ്രശ്നം, ഞാൻ തന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ എന്നെ അവിടെ കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ, അപ്പൊ കട്ടില്ല, അപ്പൊ തൊട്ട് പുറകെ കട്ടില്ല, അപ്പൊ ഇങ്ങനെ പുറകോട്ട് തള്ളിയപ്പോഴത്തേക്ക് എന്നെ ആ ബെഡിലോട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ കടത്തി അങ്ങ് കടന്നപ്പോഴത്തേക്ക് ഞാൻ ഉരുണ്ട് അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി, ഡോറ് തുറന്ന് പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി.
ഞാനങ്ങനെ ഇവിടെ വന്നു. ആരാ എന്നെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ട് കിടത്തിയത്? നീയാണോ?
മതി, അഭിനയിച്ചതും പച്ചപ്പാവും ചമഞ്ഞതൊക്കെ.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
എടോ രാജപ്പ, നിന്റെ കൂട്ടുകാരെയൊക്കെ ആ ജോണി നിർത്തിന്ന് കേട്ടല്ലോ. ആ, നീ ഒന്ന് സൂക്ഷിച്ചോ.
ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ.
അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ക്രമപ്രകാരം അടുത്ത ഊഴം നിനക്കുള്ളതാ.
ആ ഫിസിക്കൽ ഭയങ്കര മെന്റൽ ടോർച്ചർ ആയിരുന്നു പുള്ളിക്കാരൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. ഡേ തടി അന്ന് സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. മിനു ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു, എൻ്റെ അടുത്ത് തന്നെ.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി വന്നു വരും, മിനു ഡോറ് തുറന്നിട്ടേക്കണം. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഇല്ല പറ്റില്ല, അയ്യോ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
വളരെ ആധികാരികമായിട്ട് പറഞ്ഞു. അപ്പം ഞാനതിൻ്റെ I didn't mind at all. ഞാനവിടെ പറഞ്ഞത്തേക്കും ഫോൺ അങ്ങ് സൈലൻ്റ് ആക്കി വെച്ചു. എൻ്റെ ഫോൺ അതായാലും വിളിക്കുള്ളൂ, ഫോൺ സൈലൻറ്റ്. ഞാനവിടെ കിടന്നുറങ്ങി. ഇപ്പോഴത്തേക്കും കഥകെ വന്ന് മുട്ടി.
സാറല്ലേ,
സാറല്ലേ, ശരി സാറല്ലേ, വാതിലോർക്കരി അച്ചോട്ടനാണ് കീലേരി.
മുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ തുറന്നില്ല, അവിടെ കടന്നുറങ്ങി. അപ്പോൾ പിന്നെ ലാൻഡ് ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വയറ് ഊരിട്ടു ലാൻഡ് ഫോണിൻ്റെ. അപ്പോൾ തിരിച്ച് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരനോട് ഭയങ്കര ദേഷ്യം.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാപികള്. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
സാറിന് വെടിവെക്കാൻ അത്ര പൂതിയുണ്ടെങ്കിലേ അങ്ങ് വീട്ടിൽ പോയി വെടിവെക്ക് സാറേ.
അപ്പോഴൊക്കെ അംഗത്വം കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല, തന്നില്ല.
എന്താ കാര്യം?
കാരണം ഇവിടെയുള്ള കമ്മിറ്റി മെമ്പേഴ്സിന് മിനുവിനെ അറിയില്ല.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
ഞാൻ ചോദിച്ചു, അയ്യോ സാറേ, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അന്നേരം പറഞ്ഞു മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു.
നിനക്കറിയില്ലേ?
ദ്രോഹി, നിങ്ങൾക്ക് എന്നെ അറിയില്ലല്ലേ?
അപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്ക് ഒരിക്കലും അമ്മയിലെ മെമ്പർഷിപ്പ് കിട്ടില്ല.
കൊമ്പൻ സ്രാവിന്റെ അടുത്ത് കരിക്കാടി ചെമ്മീൻ കളിക്കണ പോലെ അവക്കണ ഒരു കളി.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
എന്റെ ജയ്സ, ഹോ മതിയായി.
ഇല്ല, പോലീസിലൊന്നും പോയില്ല അന്ന്.
ഇന്ന് ഇനി പോകാൻ?
ആ, ഇനി പോകും, തീർച്ചയായിട്ടും പരാതി കൊടുക്കും.
6 പേർക്കെതിരെയും പരാതി കൊടുക്കും.
6 പേർക്കെതിരെയും കൊടുക്കും.
ഒറ്റയെണ്ണത്തിന് വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ, എല്ലാത്തിനും ജയിലിൽ കയറ്റും.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇനിയും ആരൊക്കെ എത്ര പേർ ഒന്നും അറിയില്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.